പലരെയും ഞെട്ടിച്ചു എന്ന് തോന്നുന്നു ഈ പ്രഖ്യാപനം.
എന്നെ എന്നെ തന്നെ ഞെട്ടിച്ച്.
പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഗാനങ്ങൾക്ക് ഒരിക്കലും ചിട്ടവട്ടങ്ങളുടെ ആടയാഭരണങ്ങൾ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പലരും ഒ എൻ വിയെയും ചങ്ങമ്പുഴയെയും വയലാറിനെയൊക്കെ പ്രതിഭകളെ ചേർത്ത് നിർത്തി ഇപ്പോഴും വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ് വേടനെ. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം ഇപ്പോഴും പലരെയും അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടോ?
ഉണ്ടായിരിക്കാം, എനിക്കത് കൃത്യമായിട്ട് അറിയില്ല, ഉണ്ടായിരിക്കാം.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്നൊരു പാട്ട് എത്ര സമയം അല്ലെങ്കിൽ എത്ര ദിവസം എടുത്ത് ചെയ്തതാണ്?
ഞാൻ സാധാരണ ഒരു മടിയനായിട്ടുള്ളൊരു എഴുത്തുകാരനാണ്. ഒരുപാട് സമയമെടുത്തിട്ടാണ് ഞാൻ എഴുതാറ്.
ആ
പക്ഷേ കുതന്ത്രം ചിദംബരം ചേട്ടനും മ്യൂസിക് ഡയറക്ടർ സുഷിൻ ശ്യാമും ഒരുമിച്ചിരുന്നിട്ട് നമ്മൾ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ടാണ് അതിൻ്റെ ഒരു ബേസിക് രൂപം ചിട്ടപ്പെടുത്തിയെടുത്തത്. അപ്പോൾ എൻ്റെ ലൈഫിൽ ഏറ്റവും എളുപ്പം ചെയ്ത വർക്കുകളിലൊരു വർക്കാണത്.
മൂന്ന് മണിക്കൂർ കൊണ്ടുണ്ടായതാണ്.
ആണ് ആണ് അത് ഞാൻ ഒരു സൈഡിലിരുന്ന് ലിറിക്കിൽ പണിയെടുക്കുമ്പോൾ സുഷിൻ ചേട്ടൻ ആ സൈഡ്.